യുക്രെയ്നിൽ സമാധാനം പുലരുമെന്ന് ഉറപ്പുവരുത്തണമെന്ന് യൂറോപ്യൻ രാജ്യങ്ങൾ. പാരീസിൽ യൂറോപ്യൻ രാജ്യങ്ങളിലെ അധ്യക്ഷന്മാരുടെ യോഗത്തിലാണ് തീരുമാനം. അടുത്തയാഴ്ച അമേരിക്കൻ പ്രസിഡന്റുമായി നടത്തുന്ന കൂടിക്കാഴ്ചയിൽ ഇക്കാര്യം ഉന്നയിക്കുമെന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാമർ വ്യക്തമാക്കി.
യുദ്ധം അവസാനിച്ചാലും യുക്രൈന് സുരക്ഷ ഉറപ്പാക്കാൻ അമേരിക്കയുടെ പിന്തുണ അനിവാര്യമെന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാമർ. വീണ്ടും യുക്രൈനെ ആക്രമിക്കാതിരിക്കാൻ റഷ്യയെ പ്രേരിപ്പിക്കേണ്ടതുണ്ടെന്നും ബ്രിട്ടീഷ് പ്രധാനമന്ത്രി പറഞ്ഞു. പാരീസിൽ നടന്ന യൂറോപ്യൻ രാജ്യങ്ങളുടെ നേതാക്കളുടെ യോഗത്തിലാണ് സ്റ്റാമറുടെ നിലപാട്. അടുത്തയാഴ്ച ഡൊണാൾഡ് ട്രംപുമായുള്ള കൂടിക്കാഴ്ചയിൽ ഇക്കാര്യം ചർച്ച ചെയ്യുമെന്നും ബ്രിട്ടീഷ് പ്രധാനമന്ത്രി അറിയിച്ചു.
Europe must play its role, and I'm prepared to consider committing British forces on the ground alongside others if there is a lasting peace agreement. But there must be a US backstop, because a US security guarantee is the only way to effectively deter Russia from attacking Ukraine again. So I will go to Washington next week to meet President Trump and to discuss what we see as the key elements of a lasting peace. I spoke to President Zelensky on Friday and will do so again in coming days. And we envisage a further meeting with European colleagues.
യുക്രൈനിൽ ശാശ്വത സമാധാനമുണ്ടാകണമെന്ന് വ്യക്തമാക്കി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി ഫോണിൽ സംസാരിച്ചതായും ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ അറിയിച്ചു. യുക്രൈനെ ഉൾപ്പെടുത്താതെ നടക്കുന്ന ചർച്ചകളുടെ ധാരണകൾ തങ്ങൾക്ക് മേൽ അടിച്ചേൽപ്പിക്കാനാവില്ലെന്ന് വൊളോഡിമർ സെലൻസ്കിയും അറിയിച്ചിരുന്നു. യൂറോപ്യൻ രാജ്യങ്ങൾക്ക് സമാധാന ചർച്ചകളിൽ കാര്യമായ പങ്കുവഹിക്കാനില്ലെന്ന് റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലെവറോവ് പറഞ്ഞിരുന്നു. ഈ സാഹചര്യത്തിൽ കൂടിയാണ് പാരീസിൽ യൂറോപ്യൻ രാജ്യങ്ങളുടെ മേധാവികൾ യോഗം ചേർന്നത്. ഇന്റർനാഷണൽ ഡെസ്ക്, Janam.